ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം ഈ ആഴ്ച സമർപ്പിക്കും. കുറ്റപത്രത്തിന്റെ കരട് രൂപം തയ്യാറായി. ഹൈറിച്ച് എം ഡി കെ ഡി പ്രതാപന് പുറമെ പ്രധാന ടീം ലീഡേഴ്സും പ്രതിപ്പട്ടികയിലുണ്ട്. ബിനാമി ഇടപാടുകളിൽ അന്വേഷണം തുടരുമെന്നും ഇ ഡി വ്യക്തമാക്കി.
ഹൈറിച്ച് ഉടമകൾ, പ്രൊമോട്ടർമാർ, ലീഡേഴ്സ് എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു ഇ ഡി അന്വേഷണം. കേസിൽ ഹൈറിച്ച് മാനേജിംഗ് ഡയറക്ടർ കെ ഡി പ്രതാപൻ മാത്രമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ജൂലൈ നാലിന് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു ഇ ഡി പ്രതാപനെ അറസ്റ്റ് ചെയ്തത്. പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മണി ചെയിൻ മാതൃകയിലുള്ള നിക്ഷേപ തട്ടിപ്പിലൂടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിരുന്നു തട്ടിയെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട് കേരളം, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലായി പതിനാല് കേന്ദ്രങ്ങളിൽ രണ്ടാഴ്ച മുമ്പ് ഇ ഡി റെയ്ഡുകൾ നടന്നിരുന്നു. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലും പ്രതികൾ കോടികൾ തട്ടിയിട്ടുണ്ട്. പ്രതികളുടെയും കേസുമായി ബന്ധമുള്ള മറ്റുള്ളവരുടെയും ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ സ്വത്തുവകകൾ അന്വേഷണ സംഘം മരവിപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പുകളിലൊന്നാണ് ഹൈറിച്ച്. ആകെ മൂവായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് ഏകദേശ കണക്ക്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലൂടെയും വ്യാപകമായ തട്ടിപ്പുകൾ നടന്നതായാണ് ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത്. ഹൈറിച്ച് ഉടമകളെ പോലെ തന്നെ തട്ടിപ്പിൽ നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന കണ്ടെത്തലിലാണ് പ്രധാന ടീം ലീഡേഴ്സിനെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷവും കൂടുതൽ തട്ടിപ്പുകൾ, ബിനാമി ഇടപാടുകൾ എന്നിവയിൽ അന്വേഷണം തുടരും. സാമ്പത്തിക തട്ടിപ്പിൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെ എച്ച് ആർ ഇന്നവേഷൻ എന്ന പേരിൽ ജാർഖണ്ഡിലും തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. Janam, Kochi.